ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വിശ്വാസമെന്നാൽ പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിക്കുന്ന അനുഭവമാണ് എന്ന് നമ്മൾ ഇന്നലെ ചെറിയൊരു ഉദാഹരണത്തോടുകൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ആദാം ഹവ്വമാരുടെ അനുസരണക്കേട് അല്ലെങ്കിൽ അവിശ്വാസം അവരെ പാപികളാക്കി. അവരാരെയാണ് അവിശ്വസിച്ചത് അല്ലെങ്കിൽ അനുസരിക്കാതിരുന്നത്? വലിയവനായ ദൈവത്തെയാണ്, തങ്ങളുടെ സൃഷ്ടാവിനെയാണ് അവർ അനുസരിക്കാതിരുന്നത്. വലിയവനായ ദൈവ വിശ്വാസം പ്രവൃത്തിയിൽ കൂടെ കാണിച്ച് തന്ന ഭക്തന്മാർ വേദപുസ്തകത്തിൽ ആദ്യോടന്തം നമുക്ക് ദർശിക്കാവുന്നവരാണ്. ഹാബേൽ വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയ്യിൻ്റെയിലും ഉത്തമമായ യാഗം കഴിച്ചു. എങ്ങനെയാണ് ഹാബേലിന് ഇങ്ങനെ യാഗം കഴിക്കുവാൻ സാധിച്ചത്? ആദാം ഹവ്വമാരുടെ മക്കളാണല്ലോ കയ്യീനും ഹാബേലും. ദൈവത്തിന് യാഗം കഴിക്കണമെന്നത് എങ്ങനെ അവർക്ക് മനസ്സിലായി? തങ്ങൾ പാപം ചെയ്ത് നഗ്നരായി എന്ന് മനസ്സിലാക്കിയപ്പോൾ നഗ്നത മാറ്റാൻ അത്തിയില തുന്നി ഉടുപ്പുണ്ടാക്കി. എന്നാൽ അത് നിമിഷം കൊണ്ട് വാടിപ്പോയി. എന്നാൽ സൃഷ്ടാവായ ദൈവം അവർക്ക് തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരുടെ നഗ്നത മാറ്റി. തോൽ എവിടെ നിന്ന് കിട്ടി? ഒരു നിഷ്കളങ്കമായ മൃഗ മൃഗത്തെ അവർ അറു മൃഗം അറുക്കപ്പെടേണ്ടി വന്നു. രക്തച്ചൊരിച്ചിലില്ലാതെ പാപമോചനമില്ല എന്ന് ദൈവത്തിൻ്റെ നിയമമാണ്. അത് ഏദൻ തോട്ടത്തിൽ ആരംഭിച്ചു, കാൽവറി ക്രൂശോളം തുടർന്നു. അതുവരെ യാഗത്തിലൂടെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് ദൈവഭക്തന്മാർ മനസ്സിലാക്കിയിരുന്നു. ഹാബേൽ അത് മനസ്സിലാക്കി, കയ്യീനത് മനസ്സിലാക്കിയില്ല. അവൻ സ്വയത്തിൽ നിന്ന് എടുത്ത് ആരാധിക്കാമെന്ന് വിചാരിച്ചു. അതിൽ ദൈവം പ്രസാദിച്ചില്ല. എന്നാൽ ഹാബേലിന് വിശ്വാ വിശ്വാസത്താൽ കയ്യിൻ്റെയിലും ഉത്തമമായ യാഗം അർപ്പിക്കുവാൻ സാധിച്ചു. അതുകൊണ്ടാണ് ദൈവം അവൻ്റെ വഴിപാട് വഴിപാടിൽ പ്രസാദിച്ചത്. ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ച് മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എബ്രായർ പതിനൊന്നിൻ്റെ നാല്. വിശ്വാസം പ്രവൃത്തിയിലൂടെ കാണിക്കുന്ന അനുഭവം. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ വിശ്വാസത്തിലും സ്നേഹത്തിലും മാതൃകയാക്കിക്കൊള്ളുക. കർത്താവാണ് നമ്മുടെ മാതൃക. അവനെ മാത്രം നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പുതിയ നിയമത്തിലെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിനേക്കാൾ ആബേലിനേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനടുക്കലത്രേ നമ്മൾ വന്നിരിക്കുന്നത്. എബ്രായർ പതിനൊന്ന് പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാല്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മിൽ പാപമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നു, സത്യം നമ്മിൽ ഇല്ലാതെയായി. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴ് തൊട്ട് ഒമ്പത് വരെ. അവനിൽ വിശ്വസിച്ച് അവനായി ജീവിക്കാം. ആരെങ്കിലും ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടില്ല എങ്കിൽ അവർ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അവർ അവർ ഉയരത്തിൽ നിന്നുള്ള ജന ജനനമാണ് അവരുടേത്. അത് മനസ്സിലാക്കിക്കൊണ്ട് യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ടേറ്റു പറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരായിട്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.